ഉദരത്തിൽ വളരുന്ന കുഞ്ഞിന്റെ ജീവന്റെ വളർച്ച തുടരണമോ എന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം ഭാര്യയ്ക്ക് മാത്രമാക്കി പരിമിതപ്പെടുത്തിയുള്ള ഹൈക്കോടതി വിധിയിൽ ആശങ്ക രേഖപ്പെടുത്തി പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ്. ഭാര്യ ഭർത്താക്കന്മാരുടെ വൈവാഹിക ജീവിതത്തിലെ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും കുടുംബത്തിലെ അംഗങ്ങളുടെയും മനഃശാസ്ത്ര വിദഗ്ധരുടെയും പിന്തുണയോടെ പരിഹരിക്കപ്പെടണം. അതിന് സമൂഹത്തിന്റെ ആത്മാർത്ഥമായ സഹകരണവും പ്രോത്സാഹനവും ആവശ്യമാണ്. എന്നാൽ ഭർത്താവിന്റെ സമ്മതം ഇല്ലാതെ ഭാര്യയ്ക്ക് മാത്രം ഗർഭഛിദ്രം നടത്തുവാൻ അനുവദിക്കുന്ന പഞ്ചാബ്, ഹരിയാന ഹൈക്കോടതി വിധി ദൂരവ്യാപകമായ ഭവിഷ്യത്തുകൾ സമൂഹത്തിൽ സൃഷ്ടിക്കുമെന്ന് Pro Life Global Fellowship chairman Sabu Jose പറഞ്ഞു. സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെ സ്ത്രീ ശരീരത്തിൽ മനുഷ്യജീവന്റെ ആരംഭം കുറിക്കുന്നു. പിന്നീട് വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന താളപ്പിഴകൾ വിവാഹമോചനമടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങുമ്പോൾ ദൈവം സൃഷ്ടിച്ച ജീവനെ നഷ്ടപ്പെടുത്തുവാനുള്ള ഏകപക്ഷീയമായ തീരുമാനം ദുഃഖമുളവാക്കുന്നതും ഒഴിവാക്കപ്പെടേണ്ടതുമാണ്. ഒറ്റപ്പെട്ട ഇത്തരം കോടതി വിധികൾക്ക് മാധ്യമങ്ങൾ അമിത പ്രാധാന്യം നൽകരുതെന്നും ജീവന്റെ സംസ്കാരം സജീവമാക്കുവാൻ പരിശ്രമിക്കണമെന്നും സാബു ജോസ് ആവശ്യപ്പെട്ടു.